കഥ: മധുരിക്കുന്ന മുന്തിരി. പതിവു സവാരിക്കിടയിൽ അന്നും കുറുക്കൻ മുന്തിരിത്തോട്ടത്തിനടുത്തുകൂടെ നടന്നുപോയി. ദിവസവും അതുവഴി കടന്നു പോകുമ്പോൾ മുന്തിരിക്കുലകൾ നോക്കി ഉമിനീരിറക്കി കടന്നു പോവുകയാണ് പതിവ്. തൻ്റെ മുതുമുത്തച്ഛൻ ഇതുപോലൊരു മുന്തിരിക്കുല കിട്ടാൻ വേണ്ടി എത്രയോ വട്ടമാണ് ചാടിയത്. എന്നാൽ ആ കുലകൾ കയ്യെത്തിച്ച് പറിക്കാനായില്ല. ബുദ്ധിമാന്മാരായ കുറുക്കന്മാർ തോൽവി സമ്മതിക്കാറില്ലല്ലോ. അതുകൊണ്ട് ആ മുന്തിരിക്ക് പുളിയായതുകൊണ്ടാണ് വേണ്ടെന്ന് വച്ചതെന്ന് പറഞ്ഞ അതിബുദ്ധിമാനായ മുതുമുത്തച്ഛനെ അവൻ മനസ്സാ നമസ്കരിച്ചു. എങ്കിലും മുന്തിരിത്തോട്ടത്തിലെ പഴുത്ത മുന്തിരിക്കുലകൾ കൈക്കലാക്കി രുചിക്കാനുള്ള ചിന്ത എന്നും അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആ വഴി പോകുമ്പോഴാണ് മുന്തിരിത്തോട്ടത്തിൽ ഒരു കോവണി ഇരിക്കുന്നത് കണ്ടത്. അവിടെ ചിലർ പഴുത്ത മുന്തിരിക്കുലകൾ പറിച്ചുകൊണ്ടിരിക്കുന്നതും കൊതിയോടെ അവൻ നോക്കി നിന്നു. അന്ന് രാത്രി പതുങ്ങി പതുങ്ങി മുന്തിരിത്തോട്ടത്തിൽ എത്തി. ഇനിയും പറിച്ചു തീരാത്ത മുന്തിരിക്കുലകൾക്കരികിൽ ചെന്നപ്പോൾ ഭാഗ്യത്തിന് കോവണി ആ ഭാഗത്ത് ചാരിവെച്ചിട്ടുണ്ടായിരുന്നു. കോവണിയിൽ കയറി നിന്ന് മുന്തിരിക്കുല പറിച്ച് വായിലിട്ടു. ഹായ്, എന്തൊരു മധുരം! പറ്റാവുന്നത്ര മുന്തിരികൾ അവൻ ഭക്ഷിച്ചു. എന്നിട്ട് കൈകളിൽ എടുക്കാവുന്നത്ര പഴുത്ത മുന്തിരിക്കുലകൾ കയ്യിലെടുത്തുകൊണ്ട് അവൻ ഓടി. ഓട്ടത്തിനിടയിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു: പുളിയൻ മുന്തിരി പഴുത്ത് മധുരമുന്തിരിയായേ, മധുരമുന്തിരി ഞാൻ പറിച്ചെടുത്തേ. അങ്ങനെ മുതുമുത്തച്ഛന് പറ്റിയ നാണക്കേടും അവൻ മാറ്റിയെടുത്തു.